Hi families, welcome to our YouTube channel Elegance Attire. എൻ്റെ പേര് ഷഫ്ന ഷമീർ എന്നാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം തുടങ്ങണമെന്ന്. പക്ഷെ ഇതുവരേക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്കതിന് സമയം കിട്ടിയത്. പക്ഷെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എല്ലാം സെറ്റാക്കി. പക്ഷെ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് രാവിലെ മുതലിരുന്ന് ശ്രമിക്കുന്നതാണ്. രാവിലെ തൊട്ട് തുടങ്ങിയിട്ട് ഇതാ ഇപ്പോ സമയം ഒരു 6 മണിയെങ്കിലും ആയി കാണും. ഇപ്പോഴാണ് എത്ര തവണ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തു എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. കാരണം എങ്ങനെ പറഞ്ഞിട്ടും എനിക്ക് ശരിയാവുന്നില്ല. അപ്പൊ ഞാൻ കരുതി എല്ലാവരും നമ്മളെ പോലെ തന്നെ സാധാരണക്കാരാണ്, ഇതിനകത്ത് ആരും അങ്ങനെ വലിയ ഇതൊന്നുള്ളവരല്ല, നമ്മളെപ്പോലെ തന്നെ എല്ലാവരും സാധാരണക്കാര്. അപ്പൊ ഞാൻ ഓർത്ത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന പോലെ തന്നെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കാന്ന് കരുതി അങ്ങനെയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്തായാലും എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ മാത്രമേ ഉള്ളൂ. എൻ്റെ പേര് ഷഫ്ന എന്നാണെന്നും ഞാൻ എന്തിനാണ് ഈ വീഡിയോ തുടങ്ങുന്നതെന്നും ഉള്ളതിനൊക്കെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയുന്നില്ല കേട്ടോ. അതുപോലെ ഈ ഒരു ചാനൽ തുടങ്ങാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്യാന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു ബിസിനസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നമുക്ക് ഫ്രോക്ക് നൈറ്റീസ് ഉണ്ടല്ലോ, ഫ്രോക്ക് നൈറ്റീസിന്റെ ട്രെൻഡിങ് ആണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കരുതി കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് എൻ്റെ കളക്ഷൻ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോൾ കുറച്ച് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളിലേക്ക് അത് എത്തിക്കുക എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനലും കൂടെ തുടങ്ങുന്നത്. അപ്പൊ എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഈ ഒരു ബിസിനസ്സും കൂടെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ചാനലിൽ ഞാൻ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുന്നത് ബിസിനസ് ഉണ്ടാവും, അതായത് ഈ നൈറ്റിയുടെ ഓൺലൈൻ ബിസിനസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ഡ്രസ്സുകൾ വേണം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അവൈലബിൾ ആക്കാം കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളത് പോലത്തെ ചെയ്തു തരാം. പിന്നെന്ന് വെച്ചാൽ നമ്മൾ വേറെ മെയിനായിട്ട് നോക്കുന്നത് നമ്മളുടെ ബ്യൂട്ടി ടിപ്സുകൾ, കുക്കിംഗ് വീഡിയോസ്, പിന്നെ ട്രാവൽ വീഡിയോസ്, അങ്ങനെ എല്ലാം കൂടെ മിശ്രിതമായിട്ടുള്ള പല വക എന്ന് പറയല്ലോ നമ്മൾ, അങ്ങനത്തെ ഒരു അവിയൽ പരുവത്തിലുള്ള സംഭവങ്ങളാണ് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാനത് ചെയ്തു തരാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ ഫേസ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഇരിക്കുന്നത് പോലെയല്ല, ഇതിനകത്ത് കുറച്ച് മേക്കപ്പ് ഫിൽറ്ററൊക്കെ ഉണ്ട്, എന്നാൽ തന്നെയും ഈ ഒരു രൂപത്തിലായിരുന്നില്ല ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു കോലത്തിൽ നിന്ന് ഇപ്പോഴത്തേക്കുള്ള മാറ്റങ്ങൾ, അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം നമുക്ക്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഓൺലൈൻ ബിസിനസ്സിന് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം.
പിന്നെ യൂട്യൂബ് ചാനലിനും നമുക്കതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, ലൈക്ക് വേണം, ഷെയർ വേണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് കരുതിയാൽ അത് നമ്മൾ ചെയ്യാൻ നോക്കണം, നമ്മൾ ശ്രമിക്കണം അതിന് വേണ്ടിയിട്ട്. അത് പിന്നത്തേക്കാക്കി കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെയും അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് അത് നടക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് ചെയ്യാൻ തോന്നുകയാണ്, ഇപ്പൊ തന്നെ എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് തോന്നി, അങ്ങനെ തുടങ്ങിയതാണിത്. അതുപോലെ തന്നെയാണ് ഈ ബിസിനസ്. ഞാൻ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നുമല്ല. നമുക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നോ അതപ്പം തന്നെ ചെയ്യാൻ നോക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നത്തേക്ക് വെച്ചാൽ നമുക്കൊന്നും നടക്കില്ല. നിങ്ങൾക്കും അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തോന്നുന്നുണ്ടോ? തുടങ്ങണം. നമുക്കൊരു ഫോൺ ഉള്ളിടത്തോളം പിന്നെ നെറ്റും നമ്മൾ എന്താണെങ്കിലും നെറ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആർക്കും തുടങ്ങാം. ഇതിനകത്ത് ഇന്നവർക്ക് മാത്രം, ഇന്ന ഈ കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ തുടങ്ങാൻ പറ്റൂ അങ്ങനെ ഒന്നുമില്ല. നമ്മ ഏത് സാധാരണക്കാർക്കും ഏത് വലിയ ആൾക്കാർ ആർക്ക് വേണമെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. കണ്ടിന്യൂസ് വീഡിയോ ഇടുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ബിസിനസ്സും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി നൈറ്റീസിന്റെ വീഡിയോസ് അല്ലാതെ ഉള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനി അടുത്ത അടുത്ത ദിവസങ്ങളിൽ നമുക്ക് എന്താണെങ്കിലും കാണാം. അതുവരേക്കും ടാറ്റാ, thanks for watching.